ഹലോ ഗൈഡ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പോൾ എവിടെയാണ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്റെ വീട്ടിലാണ് കേട്ടോ. ഇതാണ് എന്റെ വീട്. ഏറെ നാളുകൾക്ക് ശേഷം ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വീട്ടിലെന്താ ആൾ താമസമൊന്നുമില്ലേ, എന്താണ് ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ഇല്ല, ഇവിടെ 2 വർഷമായിട്ട് ആൾ താമസമില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും വരാറുള്ളൂ. ഓരോ വെക്കേഷനും വരണം. സ്കൂൾ പൂട്ടുന്ന സമയത്ത് മാത്രമേ വീട്ടിലേക്ക് വരാറുള്ളൂ. കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ട പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. അതായത് ഇവിടെ നിറയെ പക്ഷികളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ആകെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം പക്ഷികളും പട്ടികളും പന്നികളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവരുടെയൊക്കെ ശല്യം ധാരാളമുണ്ട്. ഇവിടെ ഈ മരം കണ്ടില്ലേ, ഈ ഗ്ലാസിന്റെ മുകളിലൂടെ പോകുന്ന ഈ മരത്തിന്റെ മുകളിലൊക്കെ മരം കൊത്തി മറ്റ് പക്ഷികളൊക്കെ വന്ന് അവരുടെ പ്രതിബിംബം കാണുന്നത് കൊണ്ട് തന്നെ അവരിങ്ങനെ കൊത്തി കൊത്തി ഈ ഗ്ലാസ്സൊക്കെ, ഈ മരമൊക്കെ ഏകദേശം പോവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെയൊക്കെ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടാണ് സാധാരണ പോവാറ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ ഗ്ലാസിന്റെ മുകളിലും ഇങ്ങനെ പേപ്പറൊക്കെ കാണുന്നത്. ഇനി ഞാൻ എന്റെ അച്ഛനെയും അമ്മയും പരിചയപ്പെടുത്തി തരാം കേട്ടോ. കണ്ടോ എന്റെ അച്ഛനും അമ്മയും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം ഞാൻ എന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇവിടെ നിൽക്കാമെന്ന്. കാർത്തിക്കുട്ടനൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ മലയ്ക്ക് പോകുന്ന സമയമായതുകൊണ്ടാണ് ഞാൻ ഏറെ ഒറ്റയ്ക്ക്, ഞാനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ. ഇവിടേക്ക് വന്നിരിക്കുകയാണ് എന്റെ വീട്ടിൽ. കുറച്ച് ദിവസം എന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഒക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. കണ്ടില്ലേ, അപ്പം ഞാൻ വിചാരിച്ചു എന്റെ വീടും പരിസരമൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് എന്റെ വീടും പരിസരവും. കണ്ടില്ലേ, ആകെ പൊന്ത കെട്ടിയ അവസ്ഥയിലാണ്, കരിയിലൊക്കെ വീണ് പൊന്ത പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ എന്റെ വീട്ടിലെ തൊഴുത്താണ്. തൊഴുത്തിൽ നിറയെ പശുവൊക്കെ ഉണ്ടായിരുന്നു. ആകെ പൊന്തയാണ് ഇവിടെയൊക്കെ, പാമ്പൊക്കെ ധാരാളം ഉണ്ടാവുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് പേടിയാണ് ഇവിടേക്കൊക്കെ പോവാൻ. വീട്ടിൽ ധാരാളം പശു ഉണ്ടായിരുന്നു. പശുവൊക്കെ പിന്നെ വിറ്റു. അമ്മ പാമ്പ് കടിച്ചാണ് മരിച്ചത്. അപ്പം അമ്മയുടെ മരണത്തിന് ശേഷം പിന്നെ പശുവൊന്നുമില്ല. ഇപ്പോൾ വിറകൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് മാത്രം, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ തൊഴുത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഉപയോഗശൂന്യമായൊരു കിണറുണ്ട്. തൊടിയിലൊക്കെ നിറയെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നതാണ്. വാഴക്കൃഷി, മഞ്ഞൾ കൃഷി, ചേമ്പ്, ചേന, അങ്ങനെ ധാരാളം കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അമ്മമ്മയായിരുന്നു അതൊക്കെ മെയിനായിട്ട് നോക്കി നടത്തിയിരുന്നത്. അപ്പം അമ്മമ്മയ്ക്ക് പ്രായമായി, ഒന്നും വയ്യ. പിന്നെ പന്നിശല്യം, പിന്നെ വീട്ടിലാരും ഇല്ലല്ലോ. അമ്മമ്മയെ ഞങ്ങളെ കൂടെ കൊണ്ടുപോയി. അതിന് ശേഷം വീടിന്റെയും പരിസരത്തിന്റെയൊക്കെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ലോകം. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.